വിഘ്നേഷിനെ പ്രേക്ഷകർക്ക് ആ, ഓർമ്മയുണ്ടാകും. അധികം നാൾ മുമ്പല്ല, കിളികൊല്ലൂരിൽ ഇതുപോലൊരു സംഭവം എന്ന് പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു ലഹരി കേസിലെ പ്രതിക്ക് ജാമ്യം അല്ല ഒരു ഒരു പ്രതിക്ക് ജാമ്യം നിൽക്കാൻ വേണ്ടി ഒരു പോലീസുകാരൻ വിഘ്നേഷിനെ ആ, സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുന്നു. അതൊരു ലഹരി കേസാണ്, ജാമ്യം നിൽക്കാൻ കഴിയില്ല എന്ന് വിഘ്നേഷ് പറയുന്നു. അതിനുശേഷം ആ, പോലീസ് സ്റ്റേഷന് പുറത്തൊരു വാക്കുതർക്കമുണ്ടായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥനും ആ, വിഘ്നേഷിന്റെ ചേട്ടനുമായി. പിടിച്ചുകൊണ്ടുപോയി ഊടുപാട് മർദ്ദനം. ഊടുപാട് മർദ്ദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിന്റെ ഒരു ഇഞ്ച് പോലും ബാ- ബാക്കി വെക്കാതെ ആ, പുറത്തടക്കം കാലിലടക്കം തുടകളിലടക്കം കൊടിയ മർദ്ദനം രണ്ടുപേർക്കും അനുഭവിക്കുന്നു. അതിനുശേഷം ആ, ഈ പറയുന്ന ലഹരി കേസിലെ പ്രതികൾക്കൊപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് കേസെടുക്കുന്നു. ഇതേപോലെ വാർത്താക്കുറിപ്പ് ഇതേപോലെ വാർത്താക്കുറിപ്പ് പിറ്റേ ദിവസം ഇറക്കുന്നു. ഇതേപോലെ മാധ്യമങ്ങൾ അന്ന് വാർത്ത കൊടുത്താണ് പോലീസ്. ശ്രീ വിഘ്നേഷ്, ആ കേസ് ഇപ്പോഴെന്തായി?
നിലവിൽ ആ കേസിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ അന്നും ചാനലിൽ ചർച്ചയ്ക്ക് വന്നപ്പോൾ വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറഞ്ഞിരുന്നു. കൃത്യമായ ഗൂഢാലോചന നടത്തിക്കൊണ്ട് ഈ കേസിനെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ അടങ്ങുന്ന സംഘം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് കൊല്ലത്തിരുന്ന കമ്മീഷണറായിട്ടുള്ള മെറിൻ ജോസഫ് I P S ഉൾപ്പെടെയുള്ളവർക്ക് ഈ കേസ് അട്ടിമറിക്കുന്നതിൽ വലിയ പങ്കുണ്ട്. സക്കറിയ മാത്യു എന്ന് പറയുന്ന എ സി പി ഞങ്ങൾക്കെതിരെയുള്ള, അതായത് എനിക്കും എൻ്റെ ചേട്ടനുമെതിരെയുള്ള കേസ് പുനരന്വേഷിപ്പിച്ച്, അതായത് crime branch A C P പുനരന്വേഷിപ്പിച്ചുകൊണ്ട് കൂടുതൽ വകുപ്പുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് എട്ട് സെക്ഷൻ ഉണ്ടായിരുന്ന കേസ് നിലവിലിപ്പോൾ പതിനൊന്നോ പന്ത്രണ്ടോ സെക്ഷനിലേക്ക് കൂട്ടി, ഒരു മുന്നൂറ്റിയെട്ട് ഉൾപ്പെടെയുള്ള സെക്ഷൻ എൻ്റെ തലയിൽ വെച്ച് കെട്ടി തന്നുകൊണ്ട് ബാർഗെയിൻ ചെയ്യുകയാണ്. അതായത് പോലീസിനെതിരെയുള്ള കേസ് പിൻവലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെയുള്ള കേസ് പിൻവലിക്കാം, അല്ലാത്ത പക്ഷം നിങ്ങളുടെ ജീവിതം ഞങ്ങൾ വേട്ടയാടിക്കൊണ്ടിരിക്കുമെന്നൊരു തരത്തിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ആ വിഘ്നേഷ്, അന്ന് അന്ന് ഈ പറയുന്ന അനീഷ് എന്നാണ് എസ് ഐയുടെ പേരെന്നാണ് ഓർമ്മ.
അത്തരത്തിലേക്ക്
അനീഷ് പറയുന്നുണ്ടായിരുന്നു വിഘ്നേഷിന്റെ കയ്യിൽ ഇടിവളയുണ്ടായിരുന്നു, ഇടിവ ഇടിവളയൂര് റൈറ്ററിന്റെ നെറ്റിക്കിട്ട് ആ, വിഘ്നേഷ് ആഞ്ഞിടിക്കുന്നുണ്ട്, താഴെ വീണ റൈറ്ററിനെ ചവിട്ടി മെതിക്കുന്നുണ്ട്. അതിനുശേഷം സി സി ടി വി ഒക്കെ പുറത്തു വന്നു, ഒന്നുമില്ല, വിഷ്വലൊന്നും അതിലുണ്ടായിരുന്നില്ല. ഇപ്പോഴും ആ, ആ, എന്താണ് ആ കേസിൽ വിഘ്നേഷ് ഇടിവളയുണ്ടോ? ഇടിവള ഊരുന്നുണ്ടോ? ഇടിവള ഒരു റൈറ്ററിനെ നെറ്റിക്കിടിക്കുന്നുണ്ടോ വിഘ്നേഷ്?
അല്ല, ഇതിലേറ്റവും കൗതുകകരമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ഈ അനീഷ് എന്ന് പറയുന്ന എസ് I F I ആറിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞതും അതുപോലുള്ള മറ്റു മീഡിയയ്ക്ക് കൊടുത്ത ബൈറ്റിലും പറഞ്ഞിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഞാനല്ല, എൻ്റെ സഹോദരൻ സൈനികനായിട്ടുള്ള വിഷ്ണു അയാളുടെ ഇടത്തെ കയ്യിൽ നിന്ന് ഇടിവള ഊരി വലത്തെ കൈ കൊണ്ട് പിടിച്ച് പ്രകാശത്തിന്റെ നെറ്റിയുടെ മധ്യഭാഗത്ത് ഇടിച്ച സമയം മരണം വരെ സംഭവിച്ചേക്കാമായിരുന്നു. പക്ഷേ ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ കുറ്റപത്രം കൊടുത്തപ്പം അതിൽ ഇടിവള എങ്ങനെ ഊരി താഴെ പോയെന്നറിയത്തില്ല. പിടിവലിക്കിടയിൽ എപ്പോഴും ഉടിവ ഇടിവള ഊരിപ്പോയി. കാര്യം സി സി ടി വിയിലില്ലല്ലോ ഇതൊന്നും, ഇതെല്ലാം ഫാബ്രിക്കേറ്റ് ചെയ്ത കാര്യങ്ങളാണല്ലോ. സി സി ടി വി നമ്മുടെ മുന്നിൽ വളരെ പ്രത്യക്ഷത്തിൽ നിങ്ങൾ ഉൾപ്പെടെ എല്ലാ ചാനലുകാരും പ്രദർശിപ്പിച്ചതാണല്ലോ, അതിലൊന്നും ഈ പറയുന്ന കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇടിവള ഊരി ഇടിച്ചു, നെറ്റി പൊട്ടി, തലയോട്ടി പിളർന്ന് മരണം വരെ സംഭവിച്ചേക്കാമെന്നായിരുന്നു പറഞ്ഞത്. ഇപ്പം നിലവിൽ അങ്ങനെ അങ്ങനൊരു വരിയേ കുറ്റപത്രത്തിലില്ല. പ്രകാശ് ചന്ദ്രൻ പറഞ്ഞിരിക്കുകയാണ്, എൻ്റെ ഓർമ്മയിലെ പെശകാണ്, ഇടിവള ഊരി ഇടിച്ചതല്ല, എപ്പോഴും വള തട്ടിയാണ് എൻ്റെ നെറ്റി മുറിഞ്ഞത്, അല്ല ഇടിവള ഊരി ഇടിച്ചെന്ന് ഞാൻ എൻ്റെ ഓർമ്മ പെശകിൽ പറഞ്ഞു പോയതാണ്.
അത്രയെത്തി. വിഘ്നേഷ്, ഈ പ്രധാനപ്പെട്ട അനീഷ് അടക്കം നാല് ഉദ്യോഗസ്ഥരാണ് നിങ്ങളെ ഭേദ്യം ചെയ്തത്.
നുണ മാത്രം പറയുന്ന കുറേ പോലീസ് സഹപ്രവർത്തകർ
ആ ആ നാല് ഉദ്യോഗസ്ഥരും ഇപ്പോഴും സർവീസിലുണ്ടോ അതോ ജയിലിലാണോ ശ്രീ വിഘ്നേഷ്?
അതെ, എന്ത് ചോദ്യമാണ്, എന്ത് ജയിൽ? ഇവർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വാദിയെ വേട്ടയാടുകയാണല്ലോ, ഇരയായ ആളെ വേട്ടയാടുകയാണല്ലോ ഇവരെ ലക്ഷ്യം, മറ്റു സഹപ്രവർത്തകരെ ഉപയോഗിച്ചുകൊണ്ട്. ഈ അനീഷ് എന്ന് പറയുന്ന ക്രിമിനൽ ആയിട്ടുള്ള, ബോൺ ക്രിമിനൽ ആയിട്ടുള്ള അനീഷ് എന്ന് പറയുന്ന എസ് ഐ നിലവിൽ നമ്മളെ പത്തനംതിട്ട കോന്നി അടുപ്പിച്ചൊരു സ്റ്റേഷനിൽ നിലവിലുണ്ട്. അതുപോലെ ഒപ്പമുണ്ടായിരുന്ന സി ഐ വിനോദ് എന്ന് പറയുന്ന സി ഐ തിരുവനന്തപുരത്ത് ക്രൈംബ്രാഞ്ചിലാണെന്ന് തോന്നുന്നു. ഈ മണികണ്ഠനും മറ്റ് പ്രകാശചന്ദ്രനുമെല്ലാം മറ്റടുത്തടുത്ത ജില്ലകളിൽ തന്നെ പത്തനംതിട്ടയിലും വർക്കല സ്റ്റേഷനിൽ പ്രകാശചന്ദ്രൻ റൈറ്റർ, അദ്ദേഹം അവിടെയാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇവരൊക്കെ പലതരത്തിലുള്ള വിരട്ടലും വിലപേശലും ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കെതിരെയുള്ള കേസ് പിൻവലിക്കണമെന്ന് പറയുന്നു. പിന്നെ അനീഷ് എന്ന് പറയുന്ന ആൾ കിട്ടിയാൽ ഇനിയും ഇടിക്കുമെന്നുള്ളൊരു സ്ഥിതിയിലേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പം നമ്മൾ നിയമപരമായിട്ട് തന്നെ നേരിടാൻ തയ്യാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ ക്ഷേത്ര ഉത്സവങ്ങളൊക്കെ വരികയാണ്, അപ്പം അനീഷിൻ്റെ തനി സ്വഭാവം വീണ്ടും ചെറുപ്പക്കാരെ അടിക്കലിലേക്ക് പോകും. അപ്പോൾ ആ സ്ഥലത്തുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരവരുടെ ആരോഗ്യത്തിന് നല്ലതായിരിക്കും. അനീഷിനെ കാണുമ്പോൾ ഓടുക, അനീഷ് ജീപ്പിൽ നിന്നിറങ്ങുമ്പോൾ എല്ലാവരും ഓടി മാറുക, തമ്പുരാൻ വന്നു എന്ന് പറഞ്ഞു.
വിഘ്നേഷ് ഇപ്പോൾ എത്ര വയസ്സാണുള്ളത്?
അല്ലെങ്കിൽ അനീഷിന്,
vignesh ഇപ്പോൾ എത്ര വയസ്സാണ് എന്ന് പറഞ്ഞാൽ പി എസ് സി പരീക്ഷ എഴുതുന്ന പ്രായമാണ്.
എനിക്ക് ഇപ്പോൾ ഇരുപത്തിയാറാമത്തെ വയസ്സാണ്,
എനിക്ക് തോന്നുന്നു നേരത്തെ ഒരു പോലീസ് കോൺസ്റ്റബിൾ ലിസ്റ്റ് ഉണ്ടായിരുന്നതുമാണ്.
ഇരുപത്താറ്.
അപ്പോൾ അപ്പോൾ ഇത്തരം കൊടിയ കള്ളക്കേസ് വകുപ്പ് ചുമത്തി കോടതിയിലൊക്കെ എത്തിച്ചു കഴിഞ്ഞാൽ ഇനി പി എസ് സി ജോലിക്ക് പോകണ്ട അല്ലേ?
അതെ
ജോലിക്ക് പോകണ്ട എന്നാണ് പോലീസ് പറയുന്നത് വിഘ്നേഷിനോട്.
അതെ, അവരെ പ്രാഥമിക ലക്ഷ്യം തന്നെ അതാണല്ലോ, അവരെ ലക്ഷ്യം തന്നെ അതാണല്ലോ. അവരെ അസോസിയേഷനിൽ ബന്ധപ്പെട്ട പോലീസുകാർ എന്നോട് പറഞ്ഞത്, നിന്റെ ഭാവി, നിനക്ക് നാളെ പി എസ് സി പല എക്സാമുകൾ എഴുതുമ്പോഴത്തേക്ക് നിനക്ക് ഇതൊരു ഭാരമായിട്ട് നിൽക്കും, അതിനാണ് നിന്നെ ഒന്നാം പ്രതിയാക്കിയത്. അപ്പോൾ നിന്റെ ഭാവി വെച്ചിട്ട് വില പേശണം, നാളെ ഒരു ജോലി കിട്ടുമ്പോൾ അല്ലെങ്കിൽ നാളെ വിദേശത്തേക്ക് പോകാൻ ഒരു അവസരം വരുമ്പോഴത്തേക്ക് ഈ കേസ് ഒരു ബാധ്യതയായിട്ട് നിൽക്കണം. അപ്പോൾ എന്നെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിച്ചുകൊണ്ട് എൻ്റെ ഭാവിയെ വില പേശിക്കൊണ്ട് ഈ കേസിൽ നിന്ന് എന്നെ പിൻവലിപ്പിച്ചുകൊണ്ട് ഈ പോലീസുകാർക്കെതിരെയുള്ള പരാതി അങ്ങ് പിൻവലിക്കണം. അതാണ് ഇവരുടെ പ്രാഥമികമായിട്ടുള്ള ലക്ഷ്യം തന്നെ. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നതും. എനിക്കിപ്പം പല ബുദ്ധിമുട്ടുകളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, ഈ പോലീസുകാരുടെ ഈ ക്രൂരത.
ഉപദ്രവം.